കോഴിക്കോട് മുക്കം നെല്ലിക്കാപറമ്പിൽ കാറും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച സ്ത്രീ മരിച്ചു. പുലർച്ചെ രണ്ടു മണിക്കാണ് അപകടമുണ്ടായത്. കാർ യാത്രക്കാരിയായ സ്ത്രീയാണ് മരിച്ചത്. വിവരങ്ങളുമായി മേഘ മാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. മേഘ, രാവിലെ പുലർച്ചെയാണ് അപകടമുണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത്? അതോടൊപ്പം തന്നെ കാറിലുണ്ടായിരുന്ന മറ്റ് ആളുകളുടെ അവസ്ഥ എന്താണ്?
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലാണ് പുലർച്ചെ അപകടം നടന്നത്. മുക്കം നെല്ലിക്കാമ്പറമ്പിൽ കാറും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടം. അപകടത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു. തലശ്ശേരി കതിരൂർ സ്വദേശിനി മൈമുന ആണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കാറിലുണ്ടായിരുന്ന അഞ്ച് യാത്രക്കാരാണ് കാറിലുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ നില കൂടി ഗുരുതരമാണ്. പരിക്കേറ്റവരെ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാർ അരീക്കോട് ഭാഗത്ത് നിന്ന് മുക്കം ഭാഗത്തേക്കും ബസ് മുക്കത്ത് നിന്ന് അരീക്കോട് ഭാഗത്തേക്കും പോവുകയായിരുന്നു. നല്ല മഴയുള്ള സമയമായിരുന്നു. അഞ്ജന.
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.